എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മുടെ വീഡിയോ കണ്ടവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പുതിയതായിട്ട് ഫാമിംഗ് മേഖലയിലേക്ക് കടന്നു വരുന്ന ആൾക്കാർ, അവർക്ക് വേണ്ടി ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ സ്മെല്ലിനെ കൺട്രോൾ ചെയ്യുന്ന, നമ്മൾ കഴിഞ്ഞ ദിവസം ഫീഡപ്പ് പേസ്റ്റിനെ പറ്റി പറഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ ഇ എം സൊല്യൂഷൻ എങ്ങനെ ഉണ്ടാക്കുന്നതിനെ പറ്റിയുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇതും നമ്മുടെ സ്മെല്ലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ കോഴി വേസ്റ്റ് നമുക്കത് വളമാക്കി മാറ്റുവാനും വേണ്ടിയുള്ള ഏറ്റവും ഉത്തമമായൊരു മാർഗമാണ് E M solution. E M one എന്ന് പറഞ്ഞൊരു സൊല്യൂഷനുണ്ട്. അതിനെ അതിനകത്തിൽ നമ്മൾ എന്തൊക്കെ ചേർക്കണം, എങ്ങനെ ചേർക്കണം, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അതിനെപ്പറ്റിയുള്ള വീഡിയോ ആണ്. ഇപ്പോൾ തൽക്കാലം ഞാനിത് സൊല്യൂഷൻ എങ്ങനെ ഉണ്ടാക്കുന്നതിനെ പറ്റിയുള്ള ഒരു വിവരണമാണ് വീഡിയോ ചെയ്യുന്നത്. ഇത് പിന്നീട് ഒരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ എനിക്ക് എടുക്കാൻ സാധിക്കുകയില്ല, കാര്യം അതിനകത്ത് ഞാൻ എൻ്റെ ജോലി സ്ഥലത്തേക്ക് തിരിച്ചു പോകും. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഉണ്ടാക്കി ഞാനിവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് പോവാണ്. കാര്യം ഞാൻ പോയി കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ലേ, സ്മെല്ലോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ അവർക്ക് ചെറുതായിട്ട് ജസ്റ്റ് എടുത്തൊന്ന് ശകലം വെള്ളം കൂട്ടി സ്പ്രേ ചെയ്യണം, അത്ര മാത്രമേ ഉള്ളൂ. നമ്മളതുപോലെ തന്നെ ഫീഡപ്പ് പേസ്റ്റിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ഫീഡപ്പ് പേസ്റ്റിനകത്ത് നമ്മൾ വെള്ളം ഒന്നും ചേർക്കണ്ട, ഡയറക്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ച ലായനി ഡയറക്റ്റ് ഇതിനകത്തിന് നമുക്ക് ഉണ്ടാക്കുന്ന ലായനിയിൽ നമുക്ക് എത്ര എടുക്കുന്നോ അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിക്കാം. ഇരട്ടി വെള്ളം ഒഴിച്ച് നമുക്കത് നമ്മുടെ കോഴിയുടെ വേസ്റ്റ് കിടക്കുന്ന ഭാഗങ്ങളെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാമെങ്കിൽ സ്മെല്ല് കൺട്രോൾ ആവുകയും അതുപോലെ തന്നെ കമ്പോസ്റ്റ് മെത്തേഡിൽ ഉണ്ടാക്കുന്ന രീതികൾ രീതിയിലുണ്ടാക്കിയ കോഴിക്കൂടാണെങ്കിൽ വളം പെട്ടെന്നത് പൊടിഞ്ഞു മാറി വളമാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അത് ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയുള്ള ശർക്കരയാണ് ഈ എടുത്തിരിക്കുന്നത്. ശർക്കര ഒരു കിലോ എടുത്ത് നമ്മളത് പൊടിച്ച് ഇതിനകത്തിൽ ഏകദേശം ഒരു രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ച്, അല്ലെങ്കിൽ ഒരു മൂന്ന് ലിറ്റർ മാക്സിമം ഒഴിക്കാം. ഒഴിച്ച് ഇതിനെ നല്ലോണം ചൂടാക്കി ഇതിൻ്റെ അഴുക്കെല്ലാം കളയണം. അത് കഴിഞ്ഞ് തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ബാക്കി പരിപാടികൾ. അപ്പോൾ നമുക്ക് ചൂടാക്കുന്നതിലേക്ക് കടക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഒരു അളവ് പാത്രമാണ്, ലിറ്റർ. നമുക്ക് പണ്ട് പശുവിൻ്റെ പരിപാടിയൊക്കെ ഉള്ളപ്പം പാലളക്കുന്ന പാത്രമായിരുന്നു. അപ്പം ഇതില്ലാത്തവർക്ക് ഒരു ലിറ്ററിൻ്റെ കുപ്പിക്കകത്ത് വെള്ളം അളന്നെടുക്കാം കേട്ടോ. ഇതന്നെ വേണമെന്നൊന്നുമില്ല, ഞാനിപ്പോൾ ഇതുള്ളത് കൊണ്ട് ഇതെടുത്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ രണ്ട് ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ഇതിനെ
മൊത്തം തീർത്തത് തീർത്തതാ.
ചൂടാക്കിയെടുക്കണം.
അച്ഛൻ ഒരുമിച്ച് ചൂടാക്കുന്നേ.
അപ്പോൾ കൂട്ടുകാരെ, ഇത് നമ്മളിത് ചൂടാക്കി നല്ലോണം തിളച്ചിത് തിളച്ച് ഇതിൻ്റെ അഴുക്കും കാര്യങ്ങളെല്ലാം പതഞ്ഞ് പൊങ്ങിയ നമ്മൾ എല്ലാം ഇത് ഈ ചെറിയ ഇത് ഈ അരിപ്പ പോലത്തെ സാധനം വെച്ച് നമ്മൾ കോരി എല്ലാം എടുത്ത് കളഞ്ഞു കേട്ടോ. ഓൾറെഡി അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ക്ഷമിക്കണം. ഇത് വെളുത്ത് ഇങ്ങനെ പാട പോലെ പൊങ്ങും, അതെല്ലാം വെട്ടിക്കളയുക. നല്ലോണം തിളച്ച് നല്ലവണ്ണം ഇതിനകത്തെങ്ങും ഒരു തരി പോലും ഇല്ല, എല്ലാം എല്ലാം നല്ലോണം അലിഞ്ഞതിന് ശേഷം ഇനി ഇതിനെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിനെ ആറാൻ വെക്കണം. ആറാൻ വെച്ചതിന് ശേഷമാണ് ഇത് നല്ലോണം ആറിയതിന് ശേഷം നമ്മൾ ബാക്കി പരിപാടികൾ. അപ്പോൾ ഇത് എല്ലാവരും ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ശർക്കര, ഞാനിപ്പം ഇത് ശർക്കര ഒരു കിലോ എടുത്തുള്ളൂ കേട്ടോ. കാര്യം ഇ എം സൊല്യൂഷൻ ഞാൻ ഒരു ലിറ്റർ മേടിച്ചത്, അത് ഒരു ലിറ്റർ ഞാൻ ഉണ്ടാക്കുന്നില്ല, അര ലിറ്ററിന് വേണ്ടിയിട്ടാണ്. അര ലിറ്റർ ഞാൻ അതേപോലെ തന്നെ ഇവിടെ വെച്ചേക്കും. കാര്യം ഇത്രയും തീർന്നതിന് ശേഷമേ അത് ഞാൻ അടുത്ത ട്രിപ്പ് ഉണ്ടാക്കത്തുള്ളൂ. തീരുന്നതിന് ശേഷം അല്ല, ഇത് തീരുന്നതിന് ഒരു പത്ത് ദിവസം മുന്നേ അടുത്ത സെക്ഷൻ ഉണ്ടാക്കത്തുള്ളൂ. ഇത് ഏകദേശം എനിക്ക് ഈ ഒരു പത്ത് ലിറ്റർ ലായനി ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏകദേശം എനിക്കൊരു ഒരു നാലഞ്ച് മാസം ഉപയോഗിക്കാൻ കിട്ടും. അഞ്ച് മാസത്തിന് മേളിൽ ഉപയോഗിക്കാൻ കിട്ടും. എല്ലാം കൂടെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് അങ്ങ് പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി അത് ഉണ്ടാക്കുന്നത് കാണാം. ഞാൻ തയ്യാറാക്കാൻ എടുക്കുന്ന ബക്കറ്റ് ഇതാ കേട്ടോ. ഈ ബക്കറ്റ് കഴുകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്ന് പറയുന്നത്, ഇതിനകത്തിൽ സോപ്പിൻ്റെ അംശവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും ഇത് വർക്കാകുകയില്ല. അതുകൊണ്ട് നമ്മളിത് കഴുകിയെടുക്കേണ്ട ചാരമുണ്ടല്ലോ, ചാരം, നമ്മൾ അടുപ്പ് കത്തിക്കുന്ന ചാരം, അടുപ്പിൽ നിന്ന് ചാരം ഇതുപോലെ വാരുക. വാരി ഇതിലിട്ടിട്ട് ചാരം, ചിലയിടത്തൊക്കെ ചാമ്പൽ എന്നൊക്കെ പറയും. ഇതിട്ട് നല്ല വൃത്തിക്ക് കൈകൊണ്ട് അല്ലെ വല്ല തൊണ്ടോ കഷ്ടമോ തെരുകിട്ട് തേച്ച് കഴുകിയതിന് ശേഷം കഴുകി കളഞ്ഞിട്ട് നമ്മൾ ഇതിനകത്തിൽ അത് എടുക്കാൻ പാടുള്ളൂ. ഇത് ശർക്കര പാനിയാക്കിയതാണ്. അത് നമ്മുടെ വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ബക്കറ്റിൽ ഏഴര ലിറ്റർ വെള്ളം എടുത്തു. ഏഴര, ഇത് രണ്ട് പ്ലസ് ഏഴര പ്ലസ് രണ്ട് ഒൻപതര, അര ലിറ്റർ സൊല്യൂഷൻ നമ്മൾ ഒഴിക്കും. ഇ എം സൊല്യൂഷൻ അര ലിറ്റർ ഒഴിക്കും. ഇനി ഇതിനകത്തിലോട്ട് ഇപ്പം നല്ലോണം തണുത്ത് നിൽക്കുവാണ്. ഇപ്പം നമ്മുടെ നമ്മൾ വാങ്ങിയ ഇ എം സൊല്യൂഷനാണിത്.
അമ്മേ, ഇത് എന്തൊക്കെയാണ്?
മാറിക്ക് മോനങ്ങോട്ട് മാറിക്ക് കുഞ്ഞ്. ഈ ഇ എം സൊല്യൂഷൻ നമ്മൾ ഒഴിക്കാൻ പോവുകയാണ്. ഇത് നമ്മളൊന്നും മറച്ചു വെച്ച് ചെയ്യേണ്ട ഒരു പരിപാടിയല്ല. ഇതൊന്നും മറച്ചു വെച്ച് കർഷകരെ ചൂഷണം ചെയ്യുന്നതൊന്നും എനിക്കിഷ്ടമുള്ള കാര്യമല്ല. നമുക്കറി അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ കർഷകർക്ക് പറഞ്ഞു കൊടുക്കും.
ഞാൻ ഒഴിച്ചില്ല. ഞാൻ ഫോട്ടോ.
ഇതിൻ്റെ പകുതിയാണ് ഞാൻ ഒഴിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചോണം. ഈ ബോട്ടിലിൻ്റെ പകുതി, ഇത് ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാണ്. ഇത് ഏകദേശം ഒരു അര ലിറ്റർ ഒഴിക്കണം. ഒന്നുകൂടെ കുലുക്കാം. ഇത് ഒഴിക്കുമ്പോൾ ഒന്ന് കുലുക്കണം ബോട്ടിൽ കേട്ടോ.
അര ലിറ്റർ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് കൈ കൊണ്ടൊന്ന് ചെറുതായിട്ട് ഇളക്കാം. ഇതൊരു കെമിക്കലോ കാര്യമൊന്നുമല്ല. ഇത് യാതൊരു നമുക്ക് ബോഡിക്കൊരു പ്രശ്നം ഉണ്ടാക്കുന്ന സാധനമേ അല്ല. കൈമാറ്റി അതിനകത്ത് ഇളക്കിയതിന് ശേഷം നമുക്കിനി ഈ ഒരു ബക്കറ്റ് അടച്ചു വെക്കണം. അടച്ച് നമ്മളെവിടെയെങ്കിലും തണലത്ത് വെക്കുക. പത്ത് ദിവസം നമ്മളിത് അനക്കേണ്ട ആവശ്യമില്ല. എല്ലാ ദിവസവും ഈ അടയ്ക്കുന്ന അടപ്പ് നമ്മൾ ചെറുതായിട്ടൊന്ന് എടുത്ത് വിടണം. കാര്യം ഇത് ശർക്കര കലക്കിക്കൊണ്ട് ഇതിന് ഗ്യാസ് ഫോം ചെയ്യും. ആ ഗ്യാസ് റിലീസ് ചെയ്യാൻ വേണ്ടി ഒന്ന് എടുക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ചെറിയ കമ്പോ കാര്യങ്ങളോ എന്തെങ്കിലും ഇതിനകത്തിലിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ ഇളക്കാൻ ഉപയോഗിക്കുന്ന സാധനത്തിൽ ഒരുവിധ യാതൊരു വിധമായ കെമിക്കലോ കാര്യങ്ങളോ വരാൻ പാടില്ല. സോപ്പോ അതുപോലുള്ള ഷാമ്പു അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ആ കമ്പയിൽ മുട്ടാനോ പാടില്ല. അതുപോലെ ഇതിനകത്തിലും സോപ്പോ ഷാമ്പു അങ്ങനെയുള്ള ഉപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതിനകത്തിൽ യാതൊരു കാരണവശാലും വീഴാൻ പാടില്ല. നമ്മളിത് ഉപയോഗിക്കാൻ എടുക്കുമ്പോഴും എടുക്കുന്ന പാത്രം കണ്ടിന്യൂ ഒരു പാത്രം തന്നെ എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൈയും കാലും ഒക്കെ കഴുകി വൃത്തിയായതിനു ശേഷം കൈ ഇടുക ഇതിനകത്തിൽ. നമ്മുടെ കയ്യിൽ ഉപ്പോ മറ്റു കാര്യങ്ങളൊന്നും പറ്റുവാൻ പാടില്ല. കാര്യം ഇതൊക്കെ ഉപ്പും കാര്യങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇത് ഇതിനകത്തിലുള്ള ബാക്ടീരിയയൊക്കെ നിർവീര്യമായി പോകും. അതാണ് കാരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇതിനി സ്പ്രേ ചെയ്യുന്ന വീഡിയോ എടുക്കാൻ എനിക്ക് സാധിക്കുകയില്ല. ഞാൻ എൻ്റെ ജോലിയും കാര്യങ്ങളായിട്ട് തിരിച്ചു പോകും. ഇത് നേരത്തെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ റിസൾട്ട് നമുക്കറിയാവുന്നതാണ്. ഫീഡർ പേസ്റ്റ് പോലെ തന്നെ അതിലും ഇച്ചിരൂടെ എഫക്റ്റാണിത്. ഓക്കെ, ശരി. അപ്പം.